ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച പദ്ധതിയാണ് Mahila Samman saving certificate M S S C. ഈ പദ്ധതിയുടെ കാലാവധി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിക്കും. എന്താണ് ഈ പദ്ധതി, എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വനിതകൾക്കും പെൺകുട്ടികൾക്കുമായിട്ടുള്ള ഒറ്റത്തവണ നിക്ഷേപ പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. ഉയർന്ന സുരക്ഷിതത്വവും മികച്ച പലിശ നിരക്കും പദ്ധതിയെ ആകർഷകമാക്കുന്നു. കുറഞ്ഞ നിക്ഷേപം, അതായത് ആയിരം രൂപയും പരമാവധി നിക്ഷേപം രണ്ട് ലക്ഷം രൂപയുമാണ്. ഇതിനിടയിൽ നൂറിൻ്റെ ഗുണിതങ്ങളായും നിക്ഷേപിക്കാം. കാലാവധി രണ്ടു വർഷമാണ്. പ്രായപൂർത്തിയായ ഏത് വനിതകൾക്കും ഈ ഒരു പദ്ധതിയിൽ ചേരാവുന്നതാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ പേരിൽ മാതാപിതാക്കൾക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. ഉയർന്ന പ്രായപരിധിയുമില്ല. ഇനി പലിശ നിരക്ക് നോക്കാം. നിലവിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് പലിശ. മൂന്ന് മാസത്തിൽ കൂട്ടുപലിശ കണക്കാക്കുന്നതിനാൽ സാധാരണ നിക്ഷേപത്തിനേക്കാൾ നേട്ടം ലഭിക്കും. സാധാരണ പലിശ നിരക്കിൽ കണക്ക് കൂട്ടുകയാണെങ്കിൽ എട്ട് ശതമാനം പലിശ ഉറപ്പാക്കാം. രണ്ട് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ രണ്ടു വർഷം കഴിയുമ്പോൾ പലിശയടക്കം നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി നാൽപ്പത്തി നാല് രൂപ ലഭിക്കുന്നതായിരിക്കും. ഒരാൾക്ക് ഒന്നിലധികം അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. പക്ഷേ ആകെ നിക്ഷേപ സംഖ്യ രണ്ട് ലക്ഷം രൂപയായിരിക്കും. രണ്ട് വർഷം കൊണ്ട് പരമാവധി ലഭിക്കുന്ന പലിശ മുപ്പത്തി രണ്ടായിരം രൂപയാണ്. അതിൽ നിന്നും ടി ഡി എസ് പിടിക്കില്ല. പക്ഷേ പലിശ വരുമാനം ആകെ വരുമാനത്തിൽ ചേർത്ത് സ്റ്റാമ്പ് നിരക്കിൽ നികുതി നൽകണം. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് ചേർന്നാൽ ഇനി രണ്ട് വർഷം ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശ ലഭിക്കുന്നതായിരിക്കും. മഹിളാ സമ്മാൻ സർട്ടിഫിക്കറ്റ് അക്കൗണ്ട് ആരംഭിച്ച് പോസ്റ്റ് ഓഫീസിൽ നൽകി പണം നമുക്ക് കൈപ്പറ്റാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മഹിളാ സമ്മാൻ സേവിങ്സ് അക്കൗണ്ട് പദ്ധതിയുടെ കാലാവധി മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിക്കുന്നതായിരിക്കും. ഇതിനകം നിക്ഷേപിച്ചവർക്കുള്ള പലിശ, അതായത് പലിശയും തുകയും സഹിതം നമുക്ക് ഏപ്രിൽ മുതൽ നൽകി തുടങ്ങുന്നതായിരിക്കും. ഈ മാർച്ച് മുപ്പത്തി ഒന്നിനകം പദ്ധതിയിൽ നമുക്ക് അംഗത്വം എടുത്താൽ അടുത്ത രണ്ട് വർഷത്തേക്ക് അക്കൗണ്ട് തുടരാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.